ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഈ എത്തി നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു വിചിത്രമായിട്ടുള്ള സ്ഥലമാണ്. അല്ലസപ്പെട്ടൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അങ്ങോട്ട് കയറാനുള്ള എൻട്രൻസ് ആണിത്. ഇത് നമ്മുടെ അല്ലസയിലെ UNESCO ൻ്റെ പൈതൃക പട്ടികയിലൊക്കെ ഇടം പിടിച്ചൊരു സ്ഥലമാണ്. പേര് ജബൽ ഖാർ. ജബൽ എന്ന് പറഞ്ഞാൽ മല എന്ന് പറയും അറബിയിൽ. ഖാർ എന്ന് പറഞ്ഞാൽ ഒരു വില ആടെ ആ ഏരിയൻ്റെ പേരാണ്. ഏ അപ്പോൾ അങ്ങോട്ട് കൂട്ടിയിട്ടതാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് എത്തിക്കിന്. അപ്പോൾ ടിക്കറ്റ് എടുക്കാനുള്ള പരിപാടിയിലാണ്. ഞങ്ങൾ വിചാരിച്ചൊരു പത്തിരുപത് റിയാലൊക്കെ ആയി ഒരാൾക്ക്. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് അമ്പത് റിയാൽ ഒരാൾക്കുണ്ട് എന്നുള്ളത്. ഏ അപ്പോൾ ടിക്കറ്റ് മുതലാകുമല്ല എന്നുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല. ടിക്കറ്റിന് അമ്പതെന്ന് കേട്ടിങ്ങാട്ട് കിളി പോയിട്ട് നിൽക്കുന്ന ആളാണ് കാണുന്നത്. ഏഹ് അതിന് കിളി പോയി നിൽക്കുകയാണ് അമ്പത് റിയാൽ ടിക്കറ്റ്. ഏതായാലും ടിക്കറ്റ് എടുത്തിങ്ങാട്ട് ഞങ്ങൾ നേരെ പോയത് ഫസ്റ്റ് ലിഫ്റ്റ് കയറുക, നേരെ മുകളിൽ പോകണം എൻട്രൻസിന്. അപ്പോൾ ലിഫ്റ്റ് കയറി മുകളിൽ എത്തിക്കിന്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസാട്ടോ. ഏഹ് UNESCO ൻ്റെ പൈതൃക പട്ടികയിലൊക്കെ ഇടം പിടിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ, പിന്നെ അതേ മോഡൽ ഈ എൽ എസ് തന്നെ UNESCO ൻ്റെ ഇതിൽ പെട്ടതാണ്. അതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ, ഇവിടുത്തെ ഫാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ഇതൊക്കെ വെച്ചതാണ് ഇവിടെ. ഒരു ചെറിയൊരു മ്യൂസിയം. അത് അപ്പുറത്ത് ഇങ്ങോട്ട് ഇറങ്ങിയാൽ കിട്ടുന്ന കാഴ്ച കേട്ടോ. ഇങ്ങനത്തെ ഒരു മലയാണ് കാണുന്നത്.
എന്ത് പിന്നെ എന്താണെന്നറിയോ, ഇത് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റൂ. ആ ഫസ്റ്റിൽ എൻ്റെ കിളി പോയ നിർത്തണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ട് മുതലായിക്കണോ അല്ലേ എന്നുള്ള ഇനി പറഞ്ഞു തരണം. മുതലാകുമോ? ഉറപ്പാ?
നമ്മളെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഈ കവാടം കാണുന്നില്ലേ, ഇത് വലിയ വേറെ ഉണ്ടാക്കിയ തന്നെ കേട്ടോ, ഏ ഒറിജിനലല്ലേ. അപ്പോൾ ഏതായാലും ഉള്ളിൽ കയറുകയാണ്. അവിടെ ടിക്കറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കണം കയറുന്നിടത്ത്. അപ്പോൾ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം നമുക്ക്. സൈഡിൽ കൂടെ അവർ ഇങ്ങനെ കുറേ ചരിത്രങ്ങളൊക്കെ എഴുതി തൂക്കിയിന്, അറിയാവുന്നവർക്കൊക്കെ വായിച്ചു നോക്കാം.
അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു നമ്മളെ ചുണ്ണാമ്പ് കല്ലല്ല ഉപ്പുപാറിൻ്റെ ഒക്കെ ആ ലെവലിലുള്ള പാറാണേ. വലിയൊരു നമ്മളെ കരിമ്പാറയൊന്നല്ല ഇത്. നൂറ്റി അമ്പത്തെട്ട് മീറ്ററോ അങ്ങനെ എന്തോ ആണ് ഇവിടെ എഴുതി വെച്ച്. സമുദ്രനിരപ്പിന്ന് അത്ര ഉയരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വലിയൊരു ഉയരമൊന്നും അല്ലാന്ന് തോന്നുന്നു.
ജാസ്മോൻ, ജാസ്മോൻ എൻ്റെ അഭിപ്രായം പറയും.
പൊളി, ഒരു രക്ഷയില്ല.
പൊളിയില്ലേ? ഏതായാലും നടവയിലൊക്കെ ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു കേട്ടോ. അവിടെ മജ്ലിസ് ഉണ്ട്, അല്ലാതെ ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. സംഗതി ഏതായാലും ഞങ്ങൾ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുന്നതിനനുസരിച്ച് ഞങ്ങളങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. ഓരോരോ കാഴ്ചകളും അവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതൊക്കെ. ഏകദേശം മഗ്‌രിബ് സല ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ പുറത്ത് നല്ല ചൂട് തന്നെ കേട്ടോ.
ആ
ഇനി ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതനുസരിച്ച് തണുത്ത കാറ്റടിക്കൽ തുടങ്ങി കേട്ടോ. ഏതാ ലെവലെന്നറിയാം. ഓ പുറത്താണെ നല്ല ചൂട്. ഏകദേശം മഗ്‌രിബ് ടൈമേക്കിന് തണുത്ത കാറ്റ്. ഇതേടുന്നാ വരുന്നത് ഒരു ഐഡിയ ഇല്ല. മസ്റ്റായിട്ട് ദമാമ് അസേ അല്ലെ ഈ ഏരിയയിലേക്ക് ഈസ്റ്റേണിലൊക്കെ വരുന്നവർ ഇതൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഓ അടിപൊളി വൈബ്. പേടിയാണ്ട് തലയിലേക്ക് വീഴുവോ? അതൊന്നും ഉണ്ടാവില്ല അല്ലേ? ഏ ഇതൊക്കെ തണുപ്പ്, എന്താ തണുപ്പ് എന്നറിയോ? ഇതിൻ്റെ ഉള്ളിൽ അടിപൊളി വൈബ്. വൈബ് എന്ന് പറഞ്ഞാൽ ഇത്രയും വൈബുള്ള സ്ഥലമല്ല കേട്ടോ. ചെറിയ ഒരാൾക്ക് പോകുന്ന പറ്റുന്ന ഒരു വഴിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലവിടെ കയറി കഴിഞ്ഞാൽ അതൊക്കെ മേലെ വൈബ്. ഏതാ വൈബ് എന്നറിയോ? ഇവിടെ ലൈറ്റൊന്നുമില്ല, ഇവിടെ കുറച്ച് മണ്ണ് കാര്യങ്ങളൊക്കെ ആണേ. പിന്നെയും പിടുത്തം വിട്ട് ഇത് വേറെ ഏതോ ഒരു ലോകത്തൊക്കെ പോണേ. ഏ ഓ ഇവിടെ ക്യാമറ ഉണ്ട്, നമ്മളെ നിരീക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടോ? എന്തായാലും ആ നടന്നോ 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 നടന്നോളി. ആ ഒക്കെ പേടിച്ച് ഗുഹേൻ്റെ ഉള്ളിൽ കൂടിയ രാത്രി നടക്കുക. രാത്രി തന്നെ വരണം കേട്ടോ. ഓരോരോ ഗുഹകൾ മോനെ. ഇതാ ഒരു രക്ഷയില്ല കേട്ടോ. ഇരുട്ട തന്നെ വരണം. ഏ ഇതാണ്ടോ ഇതൊക്കെ നിൽക്കുന്ന നിപ്പ്. ഇതൊക്കെ തൂങ്ങി നിൽക്കേറ്റാട്ടോ, ഇതിനൊന്നും താഴത്തെ ഒരു പിടുത്തമില്ല. ഏ ആടാ.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പരിപാടിയാണ്. പിന്നെ ഇവിടെ കുറേ ലിപികളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതിൽ എനിക്ക് മനസ്സിലായതൊരു നൂന് മാത്രമാണ് അറബിയിൽ കിടക്കുന്നത്. വേറൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ എൻ്റെ ചരിത്രം നോക്കിയപ്പോൾ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കാറ്റും മഴയൊക്കെ കൊണ്ടിട്ട് രൂപപ്പെട്ട പാറയും പാറൻ്റെ ഗുഹകളും ഒക്കെ ആണെന്നാണ് പിന്നെ ചരിത്രം പറയുന്നത്. ഇത് UNESCO അംഗീകരിച്ചെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലാട്ടോ. അപ്പോൾ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈസ്റ്റേൺ പ്രവിശ്യയൊക്കെ നല്ല ചൂടിലുള്ളത്. അപ്പോൾ എന്ത് ചെയ്തോളാ, നേരെ വിട്ടോളി. നാച്ചുറൽ തണുപ്പ് കൊള്ളണമെങ്കിൽ ജബൽ ഖാറിലേക്ക് പൈസ മുതലാവും. നിങ്ങളെങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേ നിൽക്കും. അപ്പോൾ ഏതായാലേ ഞങ്ങൾ നേരെ അപ്കേക്കിലേക്ക് തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. ഏതായാലും നമ്മളെ പള്ളീൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ചെറിയ തോതിലൊക്കെ ഒന്ന് കണ്ടോളി.
ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.